ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പഴയ വീഡിയോ എങ്ങനെ വ്യൂസ് അധികരിപ്പിക്കാം, എങ്ങനെ അതിൽ ഡോളർ കയറ്റാം. അത് നമ്മുടെ ചാനൽ monetization ഒക്കെ ഉണ്ടാവും. നമ്മൾ അപ്പോൾ പഴയ വീഡിയോ, അതായത് മുമ്പിട്ട വീഡിയോ നല്ല രസകരമായിരിക്കും കാണാനും. കാരണം നമുക്ക് ആ ചാനൽ തുടങ്ങുന്ന സമയത്ത് എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത്, ക്യാമറ നോക്കിയിട്ടൊന്നും ആയിരിക്കില്ല സംസാരിക്കുക. ഇപ്പൊ എൻ്റെ കണ്ണോട് കണ്ണ് നോക്കി സംസാരിക്കുന്ന പോലെയൊക്കെ ആയിരിക്കും നമ്മൾ തുടക്കത്തിൽ സംസാരിക്കുക. അപ്പൊ അതും നമ്മൾ സംസാരിക്കുന്നത് സ്പീഡൊന്നും ഉണ്ടായില്ല. നമ്മൾ അതെ പിന്നെ ഞാനിങ്ങനെ ഒരു ചാനലൊക്കെ ഇങ്ങനെ നമ്മൾ പറയുന്ന കാര്യമൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിരിക്കും. ഈ ഒരു കോൺഫിഡന്റോ ഈ ഒരു ധൈര്യമോ അല്ലെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ചിട്ടുള്ള അറിവോ ഒന്നും ആ സമയത്ത് ഉണ്ടാവില്ല, തുടക്കത്തിൽ നമുക്ക് ഉണ്ടാവില്ല. അതെല്ലാവർക്കും അങ്ങനെ തന്നെ കേട്ടോ, ഒരാളുടെയും കുറ്റമല്ല, അത് അങ്ങനെ തന്നെയാണ്. നമ്മൾ ഏതൊരു ഫീൽഡിൽ വർക്ക് ചെയ്യണമ്പോൾ ഫസ്റ്റ് നമുക്കൊരു നൈപുണ്യം ഉണ്ടാവില്ല. അതിൽ നമ്മൾ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് നന്നായിട്ട് എക്സ്പീരിയൻസ് നേടിക്കഴിഞ്ഞാലാണ് ആ ഒരു നൈപുണ്യം നമുക്ക് നന്നായിട്ട് എക്സ്പീരിയൻസ് ആകുമ്പോൾ നന്നായിട്ട് ഒരു ആക്റ്റീവായി പ്രവർത്തിക്കാൻ തോന്നും. അത് അതൊരു എക്സ്പീരിയൻസ് ആണ്, നമുക്ക് പ്രാക്ടീസ് ആണ്. അത് കിട്ടി കിട്ടി വന്നതിൻ്റെ ഒരു പ്രാക്ടീസ് ആണ് നമ്മൾ നിരന്തരം. അതുകൊണ്ട് തന്നെ കൺസിസ്റ്റൻസി ആയിട്ട് ചാനലിൽ വീഡിയോസ് ഇടണം. നമ്മൾ വിട്ടു നിന്നാലും നമുക്ക് ആ ഒരു ഒരു ഇടറൽ ഉണ്ടാവും. നമ്മൾ ചാനലിൽ വിട്ടു നിന്ന് നോക്കും, ഒരു മൂന്ന് മാസം നാല് മാസം വിട്ടു നിന്നാൽ നമ്മൾ ചാനലൊന്ന് ഒന്ന് വീഡിയോസ് ഫസ്റ്റ് വരാനൊരു വിഷമം പോലെ തോന്നും. അല്ലെങ്കിൽ എന്തെങ്കിലും വിട്ടുപോയ എൻ്റെ എൻ്റെ കയ്യിൽ മേലിൽ നിന്നൊക്കെ എന്തൊക്കെ വിട്ടുപോയ പോലെ നമ്മൾ സംസാരിക്കുമ്പോഴും ഒക്കെ വളരെയധികം പ്രയാസം തോന്നും. ഓക്കെ, അപ്പൊ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓൾഡ് വീഡിയോ നമുക്ക് റീ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. യൂട്യൂബിൽ നിന്നുള്ള വീഡിയോ ഡൗൺലോഡ് ചെയ്യുക, അത് നമ്മൾ എടുത്തിട്ട് വീണ്ടും ഇടുക എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസിന് എഗനിസ്റ്റ് ആണ്. ഓക്കെ, എന്താ വെച്ചാൽ എനിക്ക് മുമ്പ് പണി കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ. ഞാനത് അത് ഞാൻ കാണിക്കുകയും ചെയ്തു കേട്ടോ, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു. അതുകൊണ്ട് തന്നെ ഇത് പറയാൻ തന്നെ ഒരു പേടിയാണ്, എപ്പോഴാണ് കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസ് കിട്ടുക പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നാണ് യൂട്യൂബിന്റെ, അതായത് ഇങ്ങനെ ഡൗൺലോഡ് എന്നുള്ള ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ പറയാൻ പോകുന്ന ഓൾഡ് വീഡിയോന്റെ കാര്യം തന്നെയാണ്. അതിൽ വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോ ഓൾഡ് വീഡിയോ നമ്മൾ ഇടാമെന്ന് കരുതി കഴിഞ്ഞാൽ ഒരിക്കലും ഇടാൻ സാധിക്കില്ല. എന്താ വെച്ചാൽ അതിൽ കണ്ടന്റ് I D claim ചെയ്യുന്നുണ്ട്. ഒരു നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോ തന്നെ നമുക്ക് രണ്ടാമത്തെ ചാനൽ ഉണ്ടെങ്കിൽ ഇടാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. നമ്മളിപ്പോ ഞാൻ ഈ വീഡിയോ ഇട്ട് ഇതിനൊരു കണ്ടന്റ് I D claim ചെയ്യുന്നുണ്ട്. ഈ ഈ I D വെച്ചിട്ടാണ് യൂട്യൂബ് reused കണ്ടന്റ് പിടിക്കുന്നത്. നിങ്ങൾ എവിടെ നിന്നുള്ള വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് reused കണ്ടന്റ് വരുന്നത് എന്തുകൊണ്ടാണ്? അതിനൊക്കെ ഒരു കണ്ടന്റ് I D claim ചെയ്യുന്നുണ്ട് യൂട്യൂബ്. പിന്നെ നിങ്ങൾ വ്യത്യസ്തപരമായി എഡിറ്റ് ചെയ്ത് അതിലൊക്കെ മാറ്റങ്ങൾ വരുത്തി, അതാണ് പറയുന്നത് നിങ്ങളുടെ വീഡിയോ തന്നെ നിങ്ങൾ കട്ട് ചെയ്തിട്ട് ഷോർട്സ് ഇടരുതെന്ന് ഞാൻ പറയാറുണ്ട്. എന്താണ് അതിൽ നിങ്ങളുടെ കണ്ടന്റ് I D same ആയിട്ടുള്ള ആ വീഡിയോ അവിടെ വീണ്ടും ഡിറ്റക്ട് ആവുന്നു എന്നുള്ള രീതിക്കാണ് ഞാനത് ഇടരുത് പറഞ്ഞത്. കാരണം ഒരുപാട് പേര് നമ്മുടെ അടുത്ത് reused കണ്ടന്റ് പറഞ്ഞിട്ട് ഈ പ്രോബ്ലം എന്ന് പറയുമ്പോൾ അവരുടെ ഷോർട്സിൽ നോക്കുമ്പോൾ ലോങ്ങിൽ ഇട്ടതിന്റെ അതേ പാർട്ട് എടുത്ത് അവർ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടാവും. പിന്നെ ഇതിൽ നിങ്ങൾക്ക് റിമിക്സ് ഉണ്ട്, അങ്ങനെയുള്ള യൂട്യൂബിൽ കൊടുക്കുന്ന സെറ്റിങ്സ് ഉപയോഗിക്കാം. പക്ഷെ അത് ഉപയോഗിക്കുമ്പോഴൊക്കെ അതിൽ ഒരുപാട് മാറ്റങ്ങൾ, എഫക്ട്സുകൾ, ഒരുപാട് ഇമോജികൾ, ഇങ്ങനെയെല്ലാം മാറ്റങ്ങളൊക്കെ വരുത്തി നിങ്ങൾ എഡിറ്റിങ്ങിൽ പർപ്പസ് ആക്കി ആ ഒരു ലോങ് കണ്ടന്റിലുള്ള വീഡിയോസ് ആണെന്നേ തോന്നിക്കാത്ത രീതിയിൽ ചെയ്യാൻ കഴിയുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഓക്കെ, അത് ശ്രദ്ധിക്കണം. പ്രോബ്ലം വന്നു കഴിഞ്ഞിട്ട് അയ്യോ എൻ്റെ മോണിറ്റൈസേഷൻ കട്ടായി എന്ന് പറയുന്നതിനെക്കാട്ടും നല്ലത് ആ പ്രോബ്ലം വരാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ ഈ നിങ്ങൾ ലോങ് വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കട്ട് ചെയ്ത് ഷോർട്സ് ഉപയോഗിക്കാതിരിക്കുക. ഷോർട്സിന് ഡിഫറെന്റ് ആയിട്ട് എഡിറ്റിംഗ് പർപ്പസ് ഒക്കെ കൊണ്ടുവന്നിട്ട് മാത്രം നിങ്ങൾ ഷോർട്സ് ഉപയോഗിക്കുക. ഓക്കെ, ഇത് ഞാൻ പറയാൻ കാരണം അത്രയും ചാനൽ ഇങ്ങനെ മോണിറ്റൈസേഷൻ കട്ടായിട്ട് റീയൂസ്ഡ് ആയിട്ട് വന്നതുകൊണ്ടാണ് ഇത് ഞാൻ ഡീറ്റെയിൽ ആയി പറയുന്നത്. യൂട്യൂബൊക്കെ ഇങ്ങനെ ഓപ്ഷൻസ് ഒക്കെ കൊടുക്കും. പക്ഷെ നമുക്ക് പണി കിട്ടുമ്പോൾ ആ യൂട്യൂബ് തന്നെ പറയും നിങ്ങളുടെ വീഡിയോ എഡിറ്റ് ചെയ്യൂ, എന്നിട്ട് നിങ്ങൾ കട്ട് ചെയ്യൂ, ഡിലീറ്റ് ചെയ്യൂ, എന്നിട്ട് നിങ്ങൾ re apply ചെയ്യൂ, അതുവരെ നിങ്ങൾക്ക് റീയൂസ്ഡ് തന്നെ ആയിരിക്കുന്നത്. അവർ കയ്യൊഴി, അവരൊന്നും നമുക്ക് ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞൊന്നും തരില്ല. ഏത് വീഡിയോയ്ക്കാണ് റീയൂസ്ഡ്, നിങ്ങളുടെ ഇന്ന വീഡിയോയ്ക്കാണ് റീ, ഇത് മാത്രം കളഞ്ഞാൽ മതി എന്ന് അവിടെ പറയില്ല. Reused Content problem വരുമ്പോൾ നമ്മുടെ തല ചൊറിഞ്ഞിട്ട് ഏതൊക്കെ വീഡിയോ ആണെന്ന് എനിക്ക് അറിയില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ഇരിക്കും. ഒരു അന്താളിപ്പാണ്. കാരണം ഒരുപാട് വീഡിയോസ് ഇട്ടുണ്ടാവും, അതിൽ ഏത് വീഡിയോ പറഞ്ഞാൽ ഞാൻ ഡിലീറ്റ് ചെയ്യുക, അങ്ങനെ ഒരു തോന്നൽ വരും. അപ്പൊ അതുകൊണ്ടാണ് അത്തരം പ്രവൃത്തി ചെയ്യാണ്ടിരിക്കണതാണ് ബെറ്റർ. നമ്മൾ ഏതൊരു വീഡിയോ ചെയ്യുമ്പോഴും ന്യൂ ആയിട്ട് ക്രിയേറ്റ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഓൾഡ് വീഡിയോയ്ക്ക് നമുക്ക് വ്യൂ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കമ്മ്യൂണിറ്റി ടാബ് വഴി നമുക്ക് നമ്മുടെ ഓഡിയൻസിന് ധരിപ്പിക്കാം. പഴയ ആളുകളായിരിക്കില്ല, പഴയ പോലെയുള്ള നമ്മൾ തുടക്കത്തിൽ നമുക്ക് ഓഡിയൻസ് വന്ന പോലെ ആയിരിക്കില്ല ഇപ്പൊ നമുക്കുള്ളത്. അപ്പൊ ഓൾഡ് വീഡിയോ അത്രയും ഉപകാരപ്രദമാണ്. നോളേജ് ആയിട്ടുള്ള കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രം കമ്മ്യൂണിറ്റി ടാബിൽ ഇടുക. അല്ലെങ്കിൽ ടൈം പാസിന് വെറുതെ എടുത്ത വീഡിയോസ് ഒന്നും നമ്മുടെ ഓഡിയൻസിന് കാണില്ല. അതുകൊണ്ട് അത് അങ്ങനെ കമ്മ്യൂണിറ്റി ടാബിൽ ഇടണമെന്നില്ല. പിന്നെ നമ്മൾ ഏതൊരു വീഡിയോ പറയുമ്പോഴും അതിൽ റിലേറ്റഡ് ആയിട്ട്, അതായത് ഇപ്പൊ ഷോർട്സിൽ റിലേറ്റഡ് വീഡിയോ, ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒരു കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നല്ലൊരു കാര്യമാണ് ഈ റിലേറ്റഡ് വീഡിയോ. ഇത് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. നമ്മളൊരു ലോങ് വീഡിയോ എടുത്തു, ലോങ് വീഡിയോ എടുത്തിട്ട് അതിലേക്ക് വ്യൂസ് വരുന്നില്ലെങ്കിൽ ഈ ഒരു വഴി ചെയ്യാൻ പറ്റും. ഇത് ഷോർട്സിൽ ഏറ്റവും കൂടുതൽ വ്യൂസും കിട്ടും. ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ ഷോർട്സ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. പോപ്പുലർ വീഡിയോയിൽ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും രണ്ട് മില്യൺ വ്യൂസ് ഉണ്ട്. ഓക്കെ, ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
സംഭവം വെച്ചാൽ ഇവിടെ വന്ന് നിങ്ങളൊന്ന് ഒരു ദിവസം, ഏതെങ്കിലും ഒരു ദിവസം ഒരു ഒരു മണിയാകുമ്പോൾ ഇവിടെ എത്തണം. ആ കാഴ്ച ഒന്ന് കാണാം.
ഇത് ഇത് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വിചാരിക്കും ഇത്രയും ജനങ്ങൾ കൂടിയിരിക്കുന്നത് എന്താണ്, എന്തുകൊണ്ടാണ് ഇത്രയും ആളുകൾ. ഇതിൽ ഈ ഒരു ഷോർട്സ് കണ്ടത് കൊണ്ട് മാത്രം ഇത് മനസ്സിലാവില്ല. ഇവിടെ കാണേണ്ടത് എന്താണെന്ന് അറിയോ? ഇവിടെ താഴെ ക്രിയേ ഇവിടെ കണ്ടോ ക്രിയേറ്റഡ് ഫ്രം എന്ന് എഴുതിയിട്ടുള്ള ഒരു ഇതുണ്ട്. അതായത് റിലേറ്റഡ് വീഡിയോ എന്നുള്ള ഓപ്ഷനാണ്. റിലേറ്റഡ്, അതായത് ഈ വീഡിയോയുടെ ഈ ഷോർട്സിന്റെ റിലേറ്റഡ് ആയിട്ട് ലോങ് വീഡിയോ ഉണ്ട്. ഇത് ഫുള്ളായി അറിയണമെങ്കിൽ ആ ലോങ് വീഡിയോയിലോട്ട് പോകണം. അപ്പൊ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക, ആ ക്രിയേറ്റ് എന്നുള്ള ആ ഒരു സിമ്പിൾ കണ്ടാ.
സംഭവം വെച്ചാൽ ഇവിടെ വന്ന് നിങ്ങൾ
അപ്പൊ ഈ ലോങ് എട്ട് മിനിറ്റ് ഉള്ള വീഡിയോ, ഇത് കോഴിക്കോട് ഹോസ്പിറ്റലില്, ഓക്കെ, കോഴിക്കോട് ഹോസ്പിറ്റലില് ഫുഡ് വിതരണം ചെയ്യുന്ന, അതായത് ഇവിടെ ഫുഡ് വിതരണം കണ്ടോ,
ചോറ് അല്ലാത്തവർക്ക് ചോറ്
ഓക്കെ, ഈ കസക്രിയ ഒക്കെ ചെയ്ത വീഡിയോ ആണ്. നല്ല വ്യൂസ് കിട്ടി. ഇവിടെ ഫുഡ് കാണിച്ചു തരാം.
മാതൃകാപരമായ ഒരു കൊടുക്കട്ടെ.
ഇവിടെ ഫുഡ് കൊടുക്കണൊക്കെ ഉണ്ടായിരുന്നു വീഡിയോ വേണ്ട, അതായത് ഫ്രീ ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കുക. അപ്പൊ അത്രയും ജനങ്ങൾ, അവിടുത്തെ രോഗികൾക്കും അവിടുത്തെ ജനങ്ങൾക്കും ഒക്കെ ഫുഡ് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. അത് ആ റിലേറ്റഡ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്താലേ ആ വീഡിയോ ഫുള്ളായി കാണാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഷോർട്സ് മാത്രം വിലയിരുത്തി കഴിഞ്ഞാൽ എന്താണെന്ന് അറിയില്ല.
അപ്പോൾ ആ ഷോർട്സിന് രണ്ട് മില്യൺ വ്യൂസ് ആണ് വന്നത്. അപ്പോൾ റിലേറ്റഡ് വീഡിയോയിലൂടെ ഒമ്പത് പോയിന്റ് ടു കെ ഇവിടെ ഒമ്പതിനായിരത്തിന്റെ മേലെ അതിൽ റിലേറ്റഡ് വീഡിയോ, ആ റിലേറ്റഡ് കൊടുത്തതിന്റെ ബേസിൽ എന്താണ് വ്യൂസ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഫീച്ചർ എല്ലാവർക്കും ഉപയോഗിക്കാം കേട്ടോ. ഷോർട്സ് വീഡിയോ ഒന്ന് ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് റിലേറ്റഡ് വീഡിയോ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വ്യൂസ് ലോങ് വീഡിയോയ്ക്ക് കിട്ടും, അതിലും ഏണിങ്സ് കിട്ടും. ഷോർട്സിൽ ഏണിങ്സ് ആയി, ലോങ്ങിൽ ഏണിങ്സ് ആയി. നല്ലൊരു ഫീച്ചറാണത് റിലേറ്റഡ് വീഡിയോ. പിന്നെ ഇതിന്റെ താഴെ തന്നെ ഇവിടെ ഷെയർ, പിന്നെ റിമിക്സ്. റിമിക്സിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. Sound, collab, green screen, cut. കട്ടൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. ഗ്രീൻ സ്ക്രീന് ഇപ്പൊ നമ്മുടെ ഫേസ്, ആ ഒരു ഏതാണോ ഉപയോഗിക്കുന്ന വീഡിയോയുടെ പാർട്ട് അതിൽ ഫേസ് നമ്മുടെ വരും. ഓക്കെ, അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ കൊളാബ്, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാനുള്ളത് തന്നെ യൂട്യൂബ് തരുന്നതാണ്. അപ്പൊ അത് ശ്രദ്ധിക്കുക, അത് നമുക്ക് ശ്രദ്ധിച്ചിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇവിടെ thanks, പിന്നെ ക്ലിപ്പ്. ക്ലിപ്പ് എന്ന് പറയുന്നത് ആ ഒരു പാർട്ട്, ഈ ഒരു വീഡിയോയുടെ ഏത് പാർട്ടാണോ, അതായത് ഇവിടെ ഏത് പാർട്ടാണോ വേണ്ടത് വെച്ചാൽ നമുക്ക് അത് സെലക്ട് ചെയ്യാൻ പറ്റും. ആ ഒരു സെലക്ട് ചെയ്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ക്ലിപ്പ് ആ ഒരു ഭാഗം മാത്രം, പർട്ടിക്കുലർ ഭാഗം മാത്രം ഷെയർ ചെയ്യാൻ പറ്റും. വാട്സപ്പിലോ നമ്മുടെ ഫാമിലിക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു പോർഷൻ മാത്രം കണ്ടാൽ മതി എന്നുള്ള രീതിക്ക് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അതായത് ക്ലിപ്പാണ്, അതായത് ലിങ്കാണ് പോവുക, അത് ക്ലിക്ക് ചെയ്താൽ ആ ഒരു ഭാഗം പർട്ടിക്കുലർ ഭാഗത്തുനിന്ന് സ്റ്റാർട്ട് ആവും. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അതൊക്കെ ഇതിലുള്ള ഫീച്ചറാണ്, അത് നല്ലൊരു ഫീച്ചറാണ് ഇങ്ങനെ കൊടുക്കുന്നത്. പിന്നെ ഇതന്നെ നമ്മുടെ ഓൾഡ് വീഡിയോയ്ക്ക് കൂടുതൽ വ്യൂസ് കിട്ടണമെന്നുണ്ടെങ്കിൽ എൻഡ് സ്ക്രീൻ വെക്കുക, നമ്മൾ ഇടുന്ന വീഡിയോയുടെ എൻഡ് സ്ക്രീൻ വെക്കുക. അതുപോലെ തന്നെ നല്ല നല്ല വീഡിയോ ആണ് വെച്ചാൽ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുക. പിന്നെ പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. പ്ലേ ലിസ്റ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഓൾഡ് വീഡിയോസ് നല്ല നല്ല നിങ്ങൾ എന്തെങ്കിലും ട്യൂട്ടോറിയൽ കൊടുക്കുന്നതാണെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോസൊക്കെ പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ചാൽ അതിന് നമുക്ക് കമൻ്റ് ആയിട്ട് പിൻ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഇടുന്ന വീഡിയോയുടെ കമന്റിൽ ഈ വീഡിയോ കണ്ടു നോക്കുവായിട്ട് പിൻ ചെയ്യാൻ പറ്റും. കമ്മ്യൂണിറ്റി ടാബ്, ഇതെല്ലാം നല്ല വഴിയാണ് ഓൾഡ് വീഡിയോയ്ക്ക് കൂടുതൽ വ്യൂസ് കൊണ്ടുവന്ന് തരാൻ. ഓക്കെ, ഇത്രയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരിക്കലും റീ ആയിട്ട് അപ്ലോഡ് ചെയ്യാതിരിക്കുക. ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കുക, റീ ആയിട്ട് അപ്ലോഡ് ചെയ്യാണ്ടിരിക്കുക, അതേപോലെ ഇടാതിരിക്കുക. അതേപോലെ ഇട്ട് കഴിഞ്ഞാൽ ആ കണ്ടന്റ് I D claim ചെയ്തിട്ട് reused കണ്ടന്റ് വരും, അത് ശ്രദ്ധിക്കുക. പിന്നെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ കമ്മ്യൂണിറ്റി ടാബ് ഇങ്ങനെയുള്ളതൊക്കെ ഉപയോഗിക്കുക, അതൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഒക്കെ വെക്കാൻ പറ്റും, ലിങ്ക്, അങ്ങനെ വ്യൂസ് കൊണ്ടുവരാൻ പറ്റും. പിന്നെ അതേപോലെയുള്ള കണ്ടന്റ് നമുക്ക് വീണ്ടും റീക്രിയേറ്റ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, പുതിയൊരു വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ ചെയ്യാം. ഓൾഡ് വീഡിയോ ഇരുന്നോട്ടെ, അതേപോലെ ഒരു കണ്ടന്റ് പുതുതായിട്ട് കുറച്ചും കൂടി മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമുക്കൊന്ന് ഒന്നും കൂടി ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെയും ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതേക്കുറിച്ചിട്ടുള്ള എന്ത് ഡൗട്ടാണെങ്കിലും കമന്റിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതേപോലെ തന്നെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിലും ചോദിക്കാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ reused കണ്ടന്റ് വരാതെ പരമാവധി നോക്കുക. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഡെയിലി എട്ടും പത്തും മെസ്സേജ് വരുന്നത് reused കണ്ടന്റ് ആയി പറഞ്ഞിട്ടാണ്. അപ്പൊ പരമാവധി അവിടെ നിന്നും ഇവിടെ നിന്നുള്ള വീഡിയോസ് ഇടരുത്. പിന്നെ നിങ്ങളുടെ ഈ ഓൾഡ് വീഡിയോസ് ആയിക്കോട്ടെ, നിങ്ങളുടെ തന്നെ സ്വന്തം വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് മറ്റുള്ള പ്ലാറ്റ്ഫോമിൽ ഉപയോഗിക്കാം. ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് നോ പ്രശ്നം, ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ഓൾഡ് വീഡിയോ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, റീയൂസ്ഡ് കണ്ടന്റ് പോലെ തന്നെ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, നിങ്ങൾ ആദ്യം ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമിൽ, ഏത് പ്ലാറ്റ്ഫോമിലായിക്കോട്ടെ, അവിടെ ആദ്യം നിങ്ങൾ ഉപയോഗിച്ചിരിക്കണം. രണ്ടാമതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് പണി കിട്ടും, അവിടെ റീയൂസ്ഡ് കണ്ടന്റ് ഡിറ്റക്ട് ആവും. അപ്പം അതിന്റെ ഓണർഷിപ്പ് ആ രണ്ടാമത് ഉപയോഗിച്ച, അതായത് ഫസ്റ്റ് ഉപയോഗിച്ച ആൾക്കാണ് കിട്ടുക, രണ്ടാമത് ഉപയോഗിച്ച ആൾക്ക് റീയൂസ്ഡ് കണ്ടന്റ് വരും. ഇപ്പൊ എൻ്റെ ഈ വീഡിയോ ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ ഉപയോഗിക്കുന്നു, ഇത് ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഉപയോഗിക്കാൻ നിൽക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ആരെങ്കിലും ആദ്യം ഇട്ടിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അപ്പൊ എൻ്റെ വീഡിയോ ഒന്നും ആരും ഇടില്ല, എന്നിരുന്നാലും നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റിനെ അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഓക്കെ, എന്താ വെച്ചാൽ reused Content problem വന്നാൽ മോണിറ്റൈസേഷൻ കട്ടാവും. യൂട്യൂബിലും അങ്ങനെ തന്നെ രണ്ടാമതൊരു ചാനൽ തുടങ്ങി, നിങ്ങൾ ചിലപ്പോൾ ഈ പി എസ് സി റിലേറ്റഡോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് പരമായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനലിൽ നല്ല റീച്ച് ഉണ്ട്, ഈ വീഡിയോ എടുത്തിട്ട് രണ്ടാമത്തെ ചാനലിൽ ഇട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ചാനലിന്റെ മോണിറ്റൈസേഷൻ ഒന്നിന് ഒന്നും പ്രശ്നമില്ല, രണ്ടാമത്തെ ചാനലിൽ നിങ്ങൾ മോണിറ്റൈസേഷൻ അപ്ലൈ കൊടുക്കുന്ന സമയം റീയൂസ്ഡ് കണ്ടന്റ് വരും. ഓക്കെ, കാരണം ആദ്യം നിങ്ങൾ ഒരു ചാനലിൽ ഇട്ടു, ആ വീഡിയോ തന്നെ നിങ്ങൾ രണ്ടാമത്തെ ചാനലിൽ ഇട്ട് കഴിഞ്ഞാൽ reused Content problem വരും. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.